നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ആശുപത്രി ഭാരം കുറയ്ക്കാൻ യു കെ ജി പിമാർക്ക് എൺപത് മില്യൺ പൗണ്ട് പദ്ധതി.
യു കെയിൽ ആശുപത്രി റഫറലുകൾ കുറയ്ക്കാൻ ജനറൽ പ്രാക്ടീഷണർമാർ സ്പെഷ്യലിസ്റ്റുകളിൽ നിന്ന് നേരിട്ട് ഉപദേശം തേടുന്ന അഡ്വൈസ് ആൻഡ് ഗൈഡൻസ് പദ്ധതി വ്യാപിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അവസാനത്തോടെ ഇരുപത് ലക്ഷം രോഗികളെ ആശുപത്രി സന്ദർശനങ്ങളിൽ നിന്ന് മാറ്റി അവരുടെ വീടിനടുത്ത് ചികിത്സ ഉറപ്പിക്കാനാണ് ലക്ഷ്യം. ഇതിനായി സർക്കാർ എൺപത് മില്യൺ പൗണ്ട് ജി പിമാർക്ക് അനുവദിച്ചു. വയറിളക്കം, ചെവി, തൊണ്ട, മൂക്ക് പ്രശ്നങ്ങൾ, ആർത്തവ വിരാമ ലക്ഷണങ്ങൾ എന്നിവയുള്ള രോഗികൾക്ക് ഈ സംവിധാനം ഉപയോഗിക്കാം. ജി പിമാർക്ക് ഫോൺ അല്ലെങ്കിൽ ഓൺലൈൻ വഴി സ്പെഷ്യലിസ്റ്റുകളിൽ നിന്ന് ഉപദേശവും തേടാം. ഇത് മാസങ്ങളോളമുള്ള കാത്തിരിപ്പ് ഒഴിവാക്കി ആഴ്ചകൾക്കുള്ളിൽ റഫറലുകൾ ലഭ്യമാക്കും. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ചില പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയ ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഡിസംബറിൽ ആറ് ലക്ഷത്തി അറുപതിനായിരം ചികിത്സകൾ ആശുപത്രിയിൽ നിന്ന് കമ്മ്യൂണിറ്റിയിലേക്ക് മാറ്റി. ആരോഗ്യമന്ത്രി കരിൻ സ്മിത്ത് പറഞ്ഞു. രോഗികളെ വീടിനടുത്ത് പരിചരിക്കുന്നതിലൂടെ സമയം ലാഭിക്കുകയും അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. എൻ എച്ച് എസിനെ കാര്യക്ഷമമായി രോഗികൾക്ക് മെച്ചപ്പെട്ട ഫലങ്ങൾ നൽകുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്നാൽ റോയൽ കോളേജ് ഓഫ് ജി പിമാരുടെ ചെയർ വുമൺ പ്രൊഫസർ കമീല ഹൊത്തോൺ മുന്നറിയിപ്പ് നൽകിയത് ഈ പദ്ധതി ജി പി സേവനങ്ങൾക്ക് അധിക ഭാരം സൃഷ്ടിക്കാതിരിക്കാൻ വിഭവങ്ങൾ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ്. കിങ്സ് ഫണ്ട് തിങ്ക് ടാങ്കിലെ ബെക്കി ബയേർഡ് അഭിപ്രായപ്പെട്ടു. വയറിളക്കം, ടെന്നിറ്റസ് പോലുള്ള അവസ്ഥകൾ വീട്ടിൽ മാനേജ് ചെയ്യുന്നത് രോഗികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. എന്നാൽ പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കേണ്ടത് പ്രധാനമാണ്. അല്ലാത്തപക്ഷം രോഗികളുടെ ചികിത്സയിൽ അനാവശ്യ കാലതാമസം ഉണ്ടാകും.
സ്ത്രീയുടെ നിയമപരമായ നിർവചനം ജനനലിംഗം അടിസ്ഥാനമാക്കിയുള്ളതെന്ന് യു കെ സുപ്രീം കോടതി.
യു കെയിലെ സുപ്രീം കോടതി ഒരു സുപ്രധാന വിധിയിൽ രണ്ടായിരത്തി പത്തിലെ സമത്വ നിയമപ്രകാരം സ്ത്രീ എന്നതിന്റെയും ലിംഗം എന്നതിന്റെയും നിയമപരമായ നിർവചനം ജനന ലിംഗത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് വ്യക്തമാക്കി. ട്രാൻസ്ജെൻഡർ വനിതകൾ ഈ നിർവചനത്തിൽ ഉൾപ്പെടില്ലെന്നും ജനനലിംഗം പുരുഷനായവർക്ക് ജെൻഡർ റെക്കഗ്നിഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പോലും സ്ത്രീകൾക്കുള്ള സേവനങ്ങളോ ഇടങ്ങളോ ഉപയോഗിക്കാനുള്ള അവകാശമില്ലെന്നും കോടതി വ്യക്തമാക്കി. സ്കോട്ട്ലാൻഡിലെ ഫോർ വിമൺ സ്കോട്ട്ലാൻഡ് എന്ന സ്ത്രീകളുടെ അവകാശങ്ങൾക്കായുള്ള പ്രചരണ സംഘടനയാണ് ഈ കേസ് സുപ്രീം കോടതിയിൽ എത്തിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ സ്കോട്ടിഷ് സർക്കാർ പൊതുബോർഡുകളിൽ അൻപത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന നിയമത്തിൽ ട്രാൻസ്ജെൻഡർ വനിതകളെ ഉൾപ്പെടുത്തിയതിനെതിരെ എഫ് ഡബ്ല്യു എസ് നിയമ പോരാട്ടം ആരംഭിച്ചിരുന്നു. സ്കോട്ടിഷ് കോടതികളിൽ തോറ്റെങ്കിലും സുപ്രീം കോടതിയിൽ അഞ്ച് ജഡ്ജിമാരുടെ ബെഞ്ച് ഏകകണ്ഠമായി എഫ് ഡബ്ല്യു എസിന് അനുകൂലമായി വിധിച്ചു. സമത്വ നിയമപ്രകാരം സ്ത്രീ എന്നതിന്റെയും ലിംഗം എന്നതിന്റെയും നിർവചനം ജനന ലിംഗത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് സുപ്രീം കോടതിയിൽ deputy president justice Patrick Hodge വിധി പ്രസ്താവിച്ചു.
ലിംഗം ഒരു ബൈനറി ആശയമാണ്, അത് ജനനലിംഗത്തെ അടിസ്ഥാനമാക്കിയാണ് നിർണ്ണയിക്കപ്പെടുന്നതെന്ന് കോടതി വ്യക്തമാക്കി. ഈ വിധി സ്ത്രീകൾക്കുള്ള ഏകലിംഗ സേവനങ്ങൾ ജനനലിംഗത്തെ അടിസ്ഥാനമാക്കി നടപ്പിലാക്കാൻ അനുവദിക്കുന്നു. ആശുപത്രി വാർഡുകൾ, അഭയകേന്ദ്രങ്ങൾ, സ്പോർട്സ് ജിമ്മുകൾ തുടങ്ങിയവയിൽ ട്രാൻസ്ജെൻഡർ വനിതകളെ ഒഴിവാക്കാനുള്ള അവകാശം സേവനദാതാക്കൾക്ക് ഉണ്ടാകും. എഫ് ഡബ്ല്യു എസിന്റെ സഹസ്ഥാപകനായ സൂസൻ സ്മിത്ത് വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: "ഇന്ന് ജഡ്ജിമാർ ഞങ്ങൾ എപ്പോഴും വിശ്വസിച്ചിരുന്നത് ശരിവച്ചു. ജനനലിംഗം യഥാർത്ഥമാണ്. ഇനി സ്ത്രീകൾക്കുള്ള ഇടങ്ങളും സേവനങ്ങളും സ്ത്രീകൾക്ക് മാത്രമായിരിക്കും." എന്നാൽ ട്രാൻസ്ജെൻഡർ അവകാശ പ്രവർത്തകർ ഈ വിധിയെ വിമർശിച്ചു. വിധി വിവേചനത്തിന് കാരണമാകുമെന്നും ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ അവകാശങ്ങൾ ദുർബലപ്പെടുത്തുമെന്നും സംഘടനകൾ ആശങ്ക പ്രകടിപ്പിച്ചു. എന്നിരുന്നാലും ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കെതിരെയുള്ള വിവേചനത്തിനും ഉപദ്രവത്തിനുമെതിരെ സമത്വ നിയമപ്രകാരം പരിരക്ഷ ഉണ്ടെന്നും കോടതി വ്യക്തമാക്കി. ഈ വിധി യു കെയിലെ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തൽ. സ്പോർട്സ്, ആരോഗ്യ സംരക്ഷണം, സുരക്ഷിത ഇടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നയങ്ങളിൽ വ്യക്തത കൊണ്ടുവരാനാണ് സർക്കാർ വക്താവ് ആവശ്യപ്പെട്ടത്. നോർത്തേൺ അയർലൻഡിൽ ഈ വിധി നേരിട്ട് ബാധകമാകില്ലെങ്കിലും അവിടെയും സമാനമായ നിയമപരമായ ചർച്ചകൾക്ക് ഇത് പ്രചോദനമാകും. വിധിയെ പ്രശസ്ത എഴുത്തുകാരി ജെ കെ റൗളിംഗ് പിന്തുണച്ചു. എഫ് ഡബ്ല്യു എസിന്റെ പോരാട്ടത്തെ അഭിനന്ദിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.